അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ 2024 നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്നാമത്തത് യോജിച്ച പേരുകൾ പറയുക എന്നാണ്. ഒന്നാമത്തത് എന്താണ്? കുറച്ച് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ പേരുകളും ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങൾ നോക്കിയിട്ട് ഈ പേരുകൾ പറയണം. അപ്പോൾ കാരക്കയാണ് ഫസ്റ്റ്. ഈത്തപ്പഴം കാരക്കയാണ് കൊടുത്തിട്ടുള്ളത്. കാരക്കൊക്കെ എന്താ പറയുക? തമ്പ്ര് എന്നാ പറയുക. എന്താ പറയുക? തമ്പ്ര്. അപ്പോൾ ഈ ഫോട്ടോ നോക്കിയിട്ട് കുട്ടി തമ്പ്ര് എന്ന് പറയണം. അടുത്ത മോതിരാണ് കൊടുത്തിട്ടുള്ളത്. മോതിരത്തിൻ്റെ അറബിയിൽ പറയുന്നത് ഖാത്തം എന്നാണ്. ഖാത്തം. അപ്പോൾ ഈ ചിത്രം നോക്കിയിട്ട് കുട്ടി ഖാത്തം എന്ന് പറയണം. അടുത്ത സൂര്യൻ ഷംസ്, ഷംസ് എന്നാണ് കുട്ടി പറയേണ്ടത്. ആ ചിത്രം നോക്കിയിട്ട് അതിൻ്റെ പേര് ഷംസ് എന്നാണ്. അടുത്തത് വീടാണ്. വീടിന് ദാറ് എന്നാണ് വീടിന് പറയുന്ന പേര്, ദാറ് എന്നാണ് പറയുക. അടുത്തത് സോപ്പാണ്. സോപ്പിന് പറയൽ സാബൂൻ. ഇങ്ങനെയാണ് മുൻകാലങ്ങളിൽ വർഷങ്ങളിൽ നടന്ന പേപ്പറുകളൊക്കെ ഇതേ രൂപത്തിലാണ് കാണാൻ കഴിയും. നമ്മൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഓരോ വർഷത്തിലേതും ഉണ്ടാകും. ഇപ്പോൾ 2024-ലേതും ഇതേ രൂപത്തിൽ തന്നെയാണ് ചിത്രങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ പേരുകൾ പറയുക എന്നുള്ളതാണ് ഒന്നാമതായിട്ടുള്ള ചോദ്യത്തിൻ്റെ ആൻസറുകൾ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ അക്ഷരങ്ങളുടെ പേര് പറയുക. ഇവിടെ 4 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ പേര് പറയുക. ഇതിൻ്റെ പേരെന്താ? ഖാ, ദോ, സ്വാദ്, ഇത് ദാല്, ഇത് സായി. ഇങ്ങനെ ഓരോന്നിൻ്റെ ഈ 4 അക്ഷരങ്ങളുടെ പേര് പറയുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അതൊക്കെ നോക്കിക്കാണ്ടാണ് പറയേണ്ടത്. ഇനി മൂന്നാമത്തേത് സ്വാദിന് മുകളിൽ വട്ടം വരക്കുക. ഈ ഓരോ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വാക്കുകളിലൊക്കെയുള്ള സ്വാദിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക? വട്ടം വരക്കണം. ഒന്നാമത്തെ ഇവിടെ കൊടുത്ത് കാണിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് വട്ടം വരയ്ക്കേണ്ടത് എന്നുള്ളത്. ഇതാ ഈ രൂപത്തിൽ വട്ടം വരയ്ക്കുക. അങ്ങനെ ഇവിടെ കാണുന്ന ഓരോ സ്വാദിനും, ഇവിടെ സുബഹ് എന്നുള്ളതിന് സ്വാദ്, ഖഫസ് എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരം സ്വാദ്, അതിന് വട്ടിടുക. നസർ എന്നുള്ളതിൻ്റെ നടുവിലത്തെ അക്ഷരം സ്വാദ്, അതിന് വട്ടിടുക. ഹിർസുൻ എന്നതിലെ അവസാനത്തെ അക്ഷരം സ്വാദ്, ഇതിനെന്ത് ചെയ്യുക? വട്ടിടുക. അപ്പോൾ സ്വാദുകൾക്ക് വട്ടിടുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത് മൂന്നാമത്തെ പ്രവർത്തനം. ഇനി നാലാമത്തത് ഹാഇന് മുകളിൽ ചതുരം വരക്കുക. ഹാഇൻ്റെ മുകളിൽ ഇവിടെ ഒന്ന് കാണിച്ചിട്ടുണ്ട്, ഹബിൽ എന്നുള്ളിടത്ത് കാണിച്ചിട്ടുണ്ട്. ഹാഇൻ്റെ മുകളിൽ ചതുരം വരച്ചതായിട്ട് കാണാം. ഇനി ബഹർ എന്നുള്ളത് നടുവിലെ അക്ഷരം ഹാ, അതിന് ചതുരം വരയ്ക്കുക. ഫറഹുൻ അവസാനത്തെ അക്ഷരം ഹാ, അതിന് ചതുരം വരയ്ക്കുക. അടുത്തതിലും അവസാനത്തെ അക്ഷരം ഹാ, അടുത്തത് ഫസ്റ്റത്തെ അക്ഷരം നഹ്ത്ത്, നഹ്ത, തഹ്ത എന്നുള്ളതിൽ നടുവിലത്തെ അക്ഷരം ഹാ. അപ്പോൾ ഹാകൾക്ക് ചതുരം വരയ്ക്കുക എന്നുള്ള, കള്ളി വരയ്ക്കുക എന്നുള്ളതാണ് അവിടെ എന്ത് ചെയ്യേണ്ടത്? നാലാമത്തെ പ്രവർത്തനമായിട്ട്. വളരെ സിമ്പിളാണ് പരീക്ഷ, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്ന് മാത്രം. ഇനി അടുത്ത് യാക്ക് മുകളിൽ വട്ടം വരയ്ക്കുക. ഇത് യാ ആണ്, നമ്മൾ അറബി മലയാളത്തിലുള്ള വാക്കാണത്. അറബി മലയാളം യാ പഠിച്ചിട്ടുണ്ടാവും ബുക്കിൽ. ആ യാക്ക് മുകളിൽ എന്ത് ചെയ്യണം? വട്ടം വരയ്ക്കുക എന്നുള്ളത്. അതാ കിഴവി, പുഴ, കഴുകി, ഏഴ്, എഴുതി, മഴ. കണ്ടില്ലേ? ഇതിലൊക്കെ ഴ ഉണ്ട്. ഈ മൂന്ന് പുള്ളിയുള്ള റാഇൻ്റെ മുകളിൽ മൂന്ന് പുള്ളിയിട്ടതാണിത് ഈ യാ എന്ന് പറയുന്ന അക്ഷരം. അതിനെ എന്ത് ചെയ്യുക എന്നുള്ളതാണ്, അതിനെ വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കിഴവി എന്നുള്ളിടത്ത് നടുവിലത്തെ അക്ഷരം ഴ ആണ്. പുഴ എന്നുള്ള അവസാനത്തെ അക്ഷരം, കഴുകി എന്നുള്ള നടുവിലത്തെ അക്ഷരം, ഏഴ് എന്നുള്ള അവസാനത്തെ അക്ഷരം, എഴുതി എന്നുള്ള നടുവിലത്തെ അക്ഷരം, മഴ എന്നതിലെ അവസാനത്തെ അക്ഷരം. ഇങ്ങനെയുള്ള ഈ അറബി മലയാളം അക്ഷരങ്ങൾക്ക് എന്ത് ചെയ്യലാണ്? ഫുള്ളായിട്ട് വട്ടം വരയ്ക്കുക. ഴ എന്ന അക്ഷരത്തിന് വട്ടം വരയ്ക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അവിടെ വേറെ അക്ഷരങ്ങൾ വന്നേക്കാം. അറബി മലയാളത്തിൽ പഠിച്ച മറ്റു വാക്കുകൾ, മറ്റു അക്ഷരങ്ങളും വന്നേക്കാം. മുൻകാലങ്ങളിൽ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അത് റെഫർ ചെയ്യുന്നത് നല്ലതാണ്, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇനി അടുത്ത് നോക്കി വായിക്കുക എന്നുള്ളതാണ്. ഇവിടെ കുറേ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ അവിടെ നീട്ടാനുള്ളത് കൊടുത്തിട്ടുണ്ട്, പിന്നെ അവിടെ കൂട്ടക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കൂട്ടി വായിക്കണം. അപ്പോൾ എങ്ങനെയാണ്? ഇതിന് ഫത്തഹുണ്ട്, ഇത് സാ എന്നല്ല വായിക്കണം, ഇതിന് ഫത്തഹുണ്ടല്ലോ, അപ്പോൾ സാ എന്ന് വായിക്കണം. ഇത് ഹ അല്ല, പിന്നെന്താ ലൊമ്മിട്ടുകൊണ്ട് ഹു എന്ന് വായിക്കണം. അടുത്തത് ദുൻ, തൻവീൻ ലൊമ്മുണ്ട്, അപ്പോൾ ദുൻ എന്ന് പറയണം. അടുത്തത് കെസറാണ് കൊടുത്തത്, അപ്പോൾ ഷീ. അടുത്തത് സ്വാദിന് ഫത്തഹിട്ട് അപ്പോൾ സ്വ എന്ന് പറയണം. സ്വാദ് എന്ന് പറയരുത്, എന്താ പറയുക? സ്വ. അതിൻ്റെ ഹർക്കത്ത് നോക്കിയിട്ടാണ് വായിക്കേണ്ടത്. ഇനി ഇവിടെ നീട്ടാനുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അലിഫ്, ഫത്തഹിനെ നീട്ടതാണ് അലിഫ്, അപ്പോൾ ബാ എന്ന് വായിക്കണം. ലൊമ്മിനെ നീട്ടൽ വാവ് കൊണ്ടാണ്, അപ്പോൾ ഇങ്ങനെ ഹൂ എന്ന് വായിക്കണം. അടുത്തത് ഷീ, കെസറിനെ നീട്ടൽ യാവ് കൊണ്ടാണ്, അപ്പോൾ ഷീ എന്ന് വായിക്കണം. പിന്നെ ഇവിടെ ഷദ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഷദ് ശ്രദ്ധിക്കണം. ജറ, ജറ എന്നാണ് വായിക്കേണ്ടത്. അടുത്തത് ബാബൻ, അടുത്തെന്താ വായിക്കേണ്ടത്? ബാബൻ. അങ്ങനെ ശ്രദ്ധിച്ചെന്ത് ചെയ്യണം? വായിക്കണം. അടുത്ത് ഹുഷിറത്ത്, ഹുഷിറത്ത് ഇങ്ങനെ കൂട്ടി വായിക്കണം. അടുത്തത് ജിദാറുൻ, ജിദാറുൻ. അടുത്തത് താബൂത്തുൻ, താബൂത്തുൻ. അടുത്തത് അടച്ചു, ഏഴ്, കോരി. ഇത് അറബി മലയാളം വാക്കുകളാണ് ഈ അവസാനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കുട്ടി എന്ത് ചെയ്യുക? ഇത് നോക്കിയിട്ട് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വായനയിലേക്ക് കുട്ടികളെ നമ്മൾ പര്യാപ്തമാക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാ നമ്മുടെ മക്കൾക്കെല്ലാവർക്കും അല്ലാഹു തആല ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.